മുത്തുമണീസ, മൂന്ന് ബെഡ്റൂമിൽ നിന്നും ഹാളിൽ നിന്നും ഡയറക്റ്റ് സ്വിമ്മിംഗ് പൂളിലേക്ക് ചാടി കുളിക്കാൻ പറ്റുന്ന എല്ലാത്തിനും എൻട്രൻസ് ഉള്ള ഒരു കിടിലം വീട്. അതായത് ട്രഡീഷണൽ രീതിയിലുള്ള നമ്മളെ പണ്ടത്തെ ഒരു മോഡലിലുള്ള രണ്ട് ഭാഗത്തും ഈ തല മുതൽ അങ്ങോട്ട് നോക്കി പാപ്പ കാണിച്ചു കൊടുത്താൽ ഇതിൽ കൂടി കാണിച്ചു കൊടുക്കേ. ആ തല മുതൽ അതേപോലെ ഇങ്ങനെ വന്നിട്ട് ദാ ഈ തല വരെ ഫുള്ള് പില്ലറുകളും അതേപോലെ സിറ്റ് ഔട്ടും ഉള്ള കുറേ നേരം ഇഷ്ടം പോലെ ആൾക്കാർക്ക് ഇരുന്ന് ചൊറ പറയാനുള്ള ഒരു സ്പേസുള്ള ഒരു കിടിലം വീട്. ആ വീടിന്റെ ഉടമസ്ഥനാണ് ഇരിക്കുന്നത് സംസുഖ. നമ്മളെ നാട്ടുകാരനാണ്, നമ്മളെ അയൽവാസിയാണ്, എൻ്റെ നാട്ടിൽ തന്നെ. 3-4 ദിവസം മുമ്പായിരുന്നു ഇതിന്റെ ഹൗസ് വാമിങ്. അപ്പോൾ ഈ വീട് കണ്ട് ഇപ്പോൾ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട് അപ്പോൾ നിങ്ങളെ ഒന്ന് കാണിക്കാന്ന് വെച്ചിട്ടാണ് ഈ വീഡിയോ. വ്യത്യസ്തമായ വെറൈറ്റി രീതിയിലുള്ള ഈ ഒരു കിടിലം വീട്. എന്തുകൊണ്ട് ഇങ്ങനെ ഒരു വീടുണ്ടാക്കി?
പഴയ വീടിൻ്റെ ഒരു ഇത് നാലുകെട്ട് വീടായിട്ട്.
നാലുകെട്ട് രീതിയിൽ വീട് വേണമെന്നുള്ളൊരു താല്പര്യം അല്ലേ?
വീടാക്കണം. ആ, നടുമുറ്റായിട്ട്.
നടുമുറ്റായിട്ട്. പക്ഷെ നടുമുറ്റം എന്ന് പറയുമ്പോൾ സാധാരണ നമ്മൾ നടുമുറ്റം ഉണ്ടാക്കില്ല. ഇവിടെ ഒരു പൂളുണ്ടാക്കിയിട്ട് ഒരാളെ ഹൈറ്റ് ഉണ്ട്. നിങ്ങളെ ഹൈറ്റ് ഇല്ലേ? ആ ചാടി കുളിക്കാനുള്ള റിസോർട്ടിലൊക്കെ ഉണ്ടാക്കുന്ന റിസോർട്ടിൽ പോലും ഇങ്ങനെ ഉണ്ടാക്കൂല, അതിൻ്റെ ഉള്ളിൽ പൂള്. അത്രയ്ക്ക് വ്യത്യസ്തമായിട്ടുള്ള ഒരു വീട്. അപ്പൊ എന്തായാലും ഇത് കംപ്ലീറ്റ് മറ്റേ എന്താ പറയാ ഇൻഡസ്ട്രിയൽ വർക്കാട്ടോ.
ഇൻഡസ്ട്രിയിലൊക്കെ.
അതായത് ചുമ കല്ല്, നമ്മളെ സാധാരണ ചെങ്കല്ല്. എന്തൊക്കെ ചെയ്തിക്കണ്?
ഇത് മറ്റേ കാവി ഗ്രൗട്ടാക്കിയിട്ട് പിന്നെ ക്ലിയർ അടിച്ചിരിക്കണം, രണ്ട് കോട്ട് ക്ലിയർ.
ആ സൈഡിൽ. ആ ഓക്കെ, അപ്പൊ കളറെല്ലാം കിട്ടൂലേ?
അതാണ്.
അതേപോലെ ഈ ഇവിടുന്ന് ഇങ്ങനെ നോക്കുമ്പോഴേ വരും, ഞാൻ കാണിച്ചു തരാം. ഈ സൈഡ് മൊത്തം എന്താ പറയുക, ഒരു വരാന്ത പോലെ ഇങ്ങനെ ആ തല മുതൽ ഈ തല വരെ ഉണ്ട്. അതേപോലെ ഇവിടുന്ന് ഇങ്ങനെ അങ്ങോട്ടും ഉണ്ട്. മുറ്റം കംപ്ലീറ്റ് സ്റ്റോൺ വർക്ക് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പ്ലാന്റുകൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അഗ്ലോണിമ ഇഷ്ടം പോലെ ഉണ്ട്. ഇത് ഓട് സെറാമിക്കാ?
സെറാമിക്.
സെറാമിക് ഓട് അല്ലേ? സെറാമിക് ഓടാണ് വെച്ചിട്ടുള്ളത്. പൊട്ടാന്, മൂച്ചി, പിലാവ്, ചക്കമരം, അങ്ങനെ കുറേ സംഗതികൾ. ഇതിപ്പോൾ മുറ്റത്ത് സോറി എന്താണ് സിറ്റ് ഔട്ടിൽ ചെയറുകൾ ഒരുപാട് വാങ്ങിയിട്ടുണ്ടല്ലോ. സത്യത്തിൽ പൈസ കുറവാ കൂടുതലോ ഇവരൊക്കെ?
കുറവാണ്, മറ്റൊരു സംബന്ധിച്ച് നോക്കുമ്പോൾ കുറേ കുറവാണ്.
കുറവാണ്. കാരണം ബഡ്ജറ്റ്ലെസ് ആണ്. കാരണം പൈസ കുറച്ച് ട്രഡീഷണൽ രീതിയിൽ സെറ്റ് ആക്കിയിട്ടുള്ള ഒരു കിടിലം വീട് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു കൺസെപ്റ്റ്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് വീടിൻ്റെ ഉള്ളിലേക്ക് കയറാം. ഉള്ളിലേക്ക് കയറുമ്പോൾ രണ്ട് ഭാഗത്തും പ്ലാന്റ്സുകളൊക്കെ വെച്ചിട്ട് നമ്മൾ അരേലിയ, അതേപോലെ വെരിഗേറ്റഡ് അരേലിയ ഒക്കെ വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. സാധാരണ ഒരു വീടിൻ്റെ സിറ്റ് ഔട്ടിൽ നിന്ന് നമ്മൾ ഉള്ളിലേക്ക് കയറുമ്പോൾ ഹാളിലേക്കാണ് കയറുക. ഇവിടെ ഉള്ളിലേക്ക് കയറുന്നത് ഡയറക്റ്റ് ഒരു പൂളിലേക്കാണ്. മുത്തുമണീസെ, സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ഒരു റിസോർട്ടിലേക്ക് വന്ന ഫീലാണ്. ഒരു വീടിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് റിസോർട്ടിലേക്ക് പോയതിനേക്കാളും സെറ്റപ്പിൽ ഡെക്കറേഷൻസും കാര്യങ്ങളും പൂളും ഒക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുക. വെരി സിമ്പിളായിട്ട്. ഇത് കണ്ടില്ലേ, വാർപ്പിൻ്റെ വീടല്ല, ഓടിൻ്റെ വീടാണ്. നമ്മളെ ഇൻഡസ്ട്രിയൽ വർക്കിലാണ് ചെയ്തിട്ടുള്ളത്. ഇതിങ്ങനെ കാണുമ്പോൾ എന്താ ഭംഗി അറിയോ, ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. നാലുകെട്ട് ഉണ്ടാക്കിയതാണ് മൂപ്പര്. പക്ഷേ മൂപ്പര് നാലുകെട്ട് എന്താക്കി ഒരു പൂളാക്കി മാറ്റിയെന്ന് മാത്രം. അപ്പം മഴയൊക്കെ പെയ്യുമ്പോൾ അതാ ഈ പൈപ്പിലൂടെ ആ വെള്ളം പുറത്തേക്ക് പോകും. അതേപോലെ ഇത് ഡയറക്റ്റ് മഴ പെയ്യുന്ന പൂളിലേക്ക് പെയ്യുന്ന വെള്ളം ഇതിൻ്റെ അടിയിൽ ഗ്യാപ്പുണ്ട്, അതിലൂടെ പുറത്ത് പോകും. അതേപോലെ കുളിക്കുമ്പോഴും അല്ലെങ്കിൽ കഴുകുമ്പോഴൊക്കെ ഇവിടെ ആവുന്ന വെള്ളമൊക്കെ അതൊക്കെ സ്ലോപ്പാണ്, അവിടുന്ന് ഇങ്ങോട്ട് സ്ലോപ്പും ഉണ്ട്. ഇതൊക്കെ ദാ ഈ ഒരു ചാലിലേക്ക് ഇറങ്ങിയിട്ട് അതും പുറത്തേക്ക് പോകും. അത്രയും സെറ്റ്, എന്താ പറയുക, ഒരാളുടെ ഒരു ആഗ്രഹം, ഒരാള് അല്ലേ നംസുഖ, അങ്ങനല്ലേ? ഒരാഗ്രഹം, മൂപ്പർക്ക് നാലുകെട്ടുള്ള വീട് ഉണ്ടാക്കണം എന്നുള്ളൊരാഗ്രഹം, അത് മൂപ്പരാണ് നിറവേറ്റി. നല്ല സെറ്റപ്പിൽ അടിപൊളിയായിട്ട് ഉണ്ടാക്കി. കംപ്ലീറ്റ് ഇതാ ടൈലൊക്കെ വെച്ചിക്കണ്. അതേപോലെ ഇവിടെ ഫ്ലോർ ഇത് ടൈലല്ലേ?
ആ, അത് സ്ലിപ്പാവില്ല എത്ര ഉണ്ടെങ്കിലും.
ആ, സ്ലിപ്പ് ആവില്ല. അതിങ്ങനെ നല്ല റഫായിട്ടുള്ള ഒരു ടൈലാണ് കേട്ടോ ഈ ടൈൽ ഇട്ടിട്ടുള്ളത്. അതേപോലെ താഴെയൊക്കെ കാണുന്ന ടൈല്, ഈ ടൈലിനൊക്കെ പ്രൈസ് ചോദിക്കണതിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
ഇല്ല.
ഒരു ബുദ്ധിമുട്ടുമില്ല. എത്രയാണ് ഈ ഫ്ലോറിന് ടൈലിനൊക്കെ പ്രൈസ്?
അതൊക്കെ 20 റുപ്യ, 18 റുപ്യ, 18 റുപ്യ.
20 റുപ്യ, 18 റുപ്യ. ഇവ ഈ വീട്ടിന്റെ സിറ്റ് ഔട്ടിലുള്ള അങ്ങനെ തന്നെയല്ലേ?
ആ,
ആ, ഈ വീടിന്റെ സിറ്റ് ഔട്ടിൽ അതേപോലെ ഈ ചുമരുമുള്ള അതും അങ്ങനെ തന്നെയല്ലേ?
ഇതാണ് ഇപ്പോൾ ഇതിൽ ഇവിടെ വെച്ചിൽ ഏറ്റവും വില കൂടിയ സാധനം ഇതാണ്.
ആ, അതിനെത്ര?
42 റുപ്യ ഏറ്റവും വില.
42 റുപ്യ. ഇതാണ് ഏറ്റവും കോസ്റ്റ്ലി.
അത് കോസ്റ്റുള്ളത്. അത് ഏറ്റവും വലിയ ടൈൽസ് രണ്ട്.
ആ, അതായത് 6x4-ന്റെ ടൈലാണ് ഈ വെച്ചിട്ടുള്ളത്. അതിന് 42 റുപ്യ. ഇതിന് 42 റുപ്യാണ് കോസ്റ്റ് വന്നിട്ടുള്ളത്. അതേപോലെ താഴെ സിറ്റ് ഔട്ടിൽ ഇട്ടതും ഞാൻ കാണിച്ചു തരാം. സിറ്റ് ഔട്ട് ഞാൻ കാണിച്ചു തരാം. സിറ്റ് ഔട്ട് നമ്മൾ നേരത്തെ കാണിച്ചതാണ്, എന്നാലും ഒന്നും കൂടി കാണിക്കാം. ഈ ടൈലുണ്ടല്ലോ, ഇത് മൊത്തം 18 റുപ്യേൻ്റെ സാധനമാണ്. അതേപോലെ ഈ പില്ലറിൽ കാണുന്ന സാധനം, ഇതൊക്കെ സ്ക്വയർ ഫീറ്റിന് 18 റുപ്യ വിലയുള്ള സാധനമാണ്. ലോ ബഡ്ജറ്റിൽ ഹൈ ലെവലിൽ നിർമ്മിച്ചിട്ടുള്ള ഒരു വീടാണിത്. ഓക്കെ, ഇനി ഇത് ബെഡ്റൂം ഞാൻ കാണിക്കാം. റൂമൊക്കെ അത്യാവശ്യം സ്പേസ് ഉള്ള റൂം തന്നെയാണ്. ഇവിടെ കട്ടിലിട്ടിട്ടില്ല. ഓക്കെ, സീലിങ് ഇതെന്താ സംഭവം?
അത് അലൂമിനിയം ഫാബ്രിക്കേഷൻ.
ആ, ഒരു സിമ്പിൾ ലോ ബഡ്ജറ്റ് സീലിംഗ് ആണ് അല്ലേ? ഓക്കെ, ഇവിടെ ഒരു റൂമുണ്ട്, കാണാം. റൂമുകളൊക്കെ കാണാം നമുക്ക്. ഇതാ ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. കബോർഡും കോട്ടും കാര്യങ്ങളും കട്ടിലും എസിയും സീലിങ്ങും എല്ലാം ബാത്റൂമും കാണിച്ചത്. ഞാൻ അതായിട്ട് കാണാൻ നിൽക്കണ്ട.
അല്ല,
ഇതാ നല്ല സെറ്റപ്പ് ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അടിപൊളിയാണ്. അതേപോലെ 4 റൂമൊന്നും ഡയറക്റ്റ് പൂളിലേക്ക് എൻട്രൻസ് ഉണ്ട്.
തീർന്നു പോയി.
നമുക്ക് കുളിക്കണമെന്ന് തോന്നുമ്പോൾ ഡ്രസ്സാണ് അയച്ചിടുക, വരിക, ഒറ്റ ചാട്ടം. ഇത് വേറെ റൂമാട്ടാ. ഇതിൻ്റെ കബോർഡും കാര്യങ്ങളൊക്കെ കണ്ടോളി. ഓക്കെ, ഒരു കർട്ടൻ്റെ കുറവുണ്ട് അല്ല നമുക്ക്? എന്താ കർട്ടൻ വാങ്ങാഞ്ഞേ? ഓക്കെ, കർട്ടൻ നാളെ മറ്റന്നാളെ പണിക്കാർ വന്ന് വെക്കുന്ന പറഞ്ഞു. ഇന്നലെ ഇനി ഹൗസ് വാമിങ് കിട്ടും, ഇന്നലെ അല്ല മിനിയാന്ന്. അപ്പോൾ ഹൗസ് വാമിങ് കഴിഞ്ഞ് ഓരോ വർക്കുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ചെറിയ ചെറിയ പണികളുണ്ട്. ഓക്കെ, അപ്പോൾ അതൊരു റൂം, ഇതൊരു റൂം, ഇതൊരു റൂം, 3 റൂമൊന്നും ഡയറക്റ്റ് എൻട്രൻസ് നമ്മളെ പൂളിലേക്ക്. അപ്പം അതേപോലെ ഇതൊക്കെ കുട്ടികൾക്ക് കിട്ടിയിട്ടുള്ള സമ്മാനങ്ങളാട്ടാ. ഞാൻ നേരത്തെ കാണിച്ചില്ലേ കുട്ടി ചിത്രം വരച്ചിരുന്നത്, അവർക്ക് കിട്ടിയിട്ടുള്ള സർട്ടിഫിക്കറ്റുകളാണ് ഈ കാണുന്നത് മൊത്തം. കണ്ടാ, ഇത് ലിവിങ് ഏരിയ ആണ് കേട്ടോ. അതായത് സാധാരണ ഒരു വീടിന് സിറ്റ് ഔട്ടിൽ നിന്ന് കയറുന്നത് ഒന്നെങ്കിൽ ഹോളിലേക്ക് അല്ലെങ്കിൽ ലിവിങ്ങിലേക്ക് കയറാം. ഇവിടെ വ്യത്യസ്തമായിട്ട് സിറ്റ് ഔട്ടിൽ നിന്ന് കയറുന്നത് നേരെ പൂളിലേക്കാണ്. കുളിച്ചിട്ട് വേണം നമുക്ക് ലിവിങ്ങിലേക്ക് കയറാൻ, അല്ലേ? അങ്ങനല്ലേ?
ആ, റൂമുക്കും കയറാം, എല്ലാ റൂമുക്കും കയറാം.
റൂമുക്കും കയറാം. ഓക്കെ, അപ്പോൾ ഇത് ലിവിങ് ഏരിയ. അതേപോലെ ഇത് ഡൈനിങ് കണ്ടാ, അടിപൊളി.
ഇനിയുള്ള കിച്ചൺ. കിച്ചൺ കണ്ടാൽ നിങ്ങൾ ഞെട്ടും, കാരണം അജ്ജാതി കിച്ചണാണ്. കിച്ചണിന്റെ കാര്യം പറയുമ്പോൾ എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും നമുക്ക് കിച്ചൺ?
ഒരു 100-200 സ്ക്വയർ ഫീറ്റ് ഒക്കെ ഉണ്ടാവും.
കിച്ചൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാസ് കിച്ചണാണ്. അതായത് ഒരു മയവില്ല് കൊണ്ട് ഉണ്ടാക്കിയ ഒരു കിച്ചൺ എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും കേട്ടോ. ഒരു തലക്കെന്ന് ഞാൻ കാണിച്ചു തരാം. ഈ ടൈലിന്റെ കടകളിൽ സ്റ്റോക്ക് ഔട്ട് വന്ന ബാലൻസ് ടൈലുകൾ ഉണ്ടാവും, രണ്ടും മൂന്നും പീസുകളൊക്കെ ഉണ്ടാവുള്ളൂ. അതാരും വാങ്ങൂല. അങ്ങനത്തെ ടൈൽ നിങ്ങൾക്ക് ചീപ്പ് റേറ്റിന് കിട്ടും. അങ്ങനത്തെ ടൈല് വാങ്ങിയിട്ടാണ് ഈ കിച്ചൺ ഉണ്ടാക്കിയിട്ടുള്ളത് കംപ്ലീറ്റ്. അതേപോലെ ഇത് രണ്ട് ബാത്റൂം, ഈ രണ്ട് ബാത്റൂമും ഈ കിച്ചണും മൊത്തത്തിൽ ഉണ്ടാക്കിയിട്ടുള്ളത് ഈ പുറത്തുനിന്ന് ഇങ്ങനെ ഇറക്കി കെട്ടിയിട്ട് മൂപ്പര വീടിൻ്റെ സ്ഥലത്തിൻ്റെ ചുമരിലേക്ക് കണക്ട് ചെയ്തിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം ഇതിങ്ങനെ നോക്കുമ്പോൾ ഒരു കളർഫുള്ളാണ്, വളരെ ലോ ബഡ്ജറ്റാണ് ഒരു കിച്ചണ്. ഇത്രയും സ്പേഷ്യസ് ആണ്. നമ്മളെ എല്ലാ സാധനങ്ങളും വെക്കാനും ഫ്രിഡ്ജായാലും എന്ത് വെക്കാനുള്ള സെക്യൂരിറ്റിയും സേഫ്റ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ നെറ്റൊക്കെ വെച്ച് രണ്ട് ഭാഗത്തേക്കും ക്ലോസ് ചെയ്തിട്ടാണുള്ളത്. അതേപോലെ എന്താ പറയുക, കിച്ചൺ വർക്ക്, കബോർഡ് വർക്കും കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ട് അതും ചെയ്തിട്ടുണ്ട്. ഇവ ഇവിടെ കിടന്ന് ഒച്ചപ്പാണ്ടാക്കണല്ലോ. ഓനെ പുറത്തേക്ക് ഇടയുണ്ടോ ഒച്ചപ്പാണ്ടാക്കണേ?
ആ, തിന്നാൻ കൊടുത്തിട്ടില്ലെന്ന്.
ഏ ആ എന്താടാ സാപ്പാട് കിട്ടിയിട്ടില്ലല്ലേ? അതിനാണ് ഈ കിടന്ന് ഒച്ചപ്പാണ്ടാക്കണേ. വല്ലാത്ത ജാതി. അപ്പൊ ഇങ്ങോട്ട് നോക്കി, ഇതാണ് ഇതിന്റെ കിച്ചന്റെ വിശേഷങ്ങൾ. സംഗതി അടിപൊളിയാക്കണം, ഒരു രക്ഷയില്ല. ആർക്കും പരീക്ഷിക്കാവുന്ന പരിപാടിയാട്ടത്. അവിടെ നിന്ന് നിന്നേ നിന്നേ അവിടെ നിന്നേ, അവിടുത്തെ ആയ നോക്കട്ടെ, അവിടുത്തെ ഹൈറ്റ്. ഈ ഹൈറ്റ് അവിടെ ഉള്ളത്. ഇപ്പൊ നിങ്ങളവിടെ നിൽക്കുകയാണ്. ആ ഓക്കെ. അത് ഡേഞ്ചർ കുട്ടികൾക്ക്. ഇത് കുട്ടികൾക്ക് പുറത്ത് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ലോക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കുട്ടികൾ അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങാതൊക്കെ വേണ്ടിയിട്ടുള്ള. അതേപോലെ നാല് ഭാഗത്തും ഗ്ലാസ് ഒക്കെ വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. ആരും അബദ്ധത്തിലൊന്നാണ്ട് മുങ്ങൂല. പിന്നെ ഇവിടുത്തെ കുട്ടികളൊക്കെ വലിയ കുട്ടികളാണ്, പിന്നെ പ്രശ്നമില്ല. ആ വിഷയമുള്ള കാര്യമല്ല. അവിടെ പോയണി, അവിടെ പോയണി, അവിടെ എത്ര ഹൈറ്റ് ഉണ്ട് നോക്കട്ടെ. ഏ എന്തെങ്കിലും വിഷയത്തിലേ രാത്രിയിലെ ഉറങ്ങാതിരിക്കാൻ പറ്റുന്ന സാഹചര്യത്തിൽ ഉറക്ക് വരികയാണെങ്കിൽ കുളം കുത്തി. അവിടെ നിന്നേ, അവിടെ എത്ര ഹൈറ്റ് ഉണ്ട്? നിങ്ങളെ മുങ്ങൂല? ആ ഓക്കെ, അവിടെ മൂപ്പരെ മുങ്ങും. അപ്പൊ അവിടെ 6 അടി ഉണ്ട് ഹൈറ്റ്, ഇവിടെ 4 അടി. സ്വന്തം പെരയില് റൂമൊന്നും എല്ലായിടത്തുനിന്നും ഇങ്ങനെ കുളത്തി ചാടി കുളിച്ചിങ്ങനെ വല്ലാത്ത ജാതി. അതൊരു വൈബാണ്. ആഗ്രഹങ്ങൾ അത് പൂർത്തീകരിക്കാനുള്ളതാണ്. അതിനുള്ള ഫണ്ട് മുടക്കുക. അത് ലോ ബഡ്ജറ്റിൽ ആശാൻ കാര്യങ്ങൾ സാധിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തുണീസ, ഇനി ഈ വീടിന്റെ രാത്രിക്കത്തെ വിഷ്വൽസ് ഒന്ന് കാണിച്ചു തരാം. സംഗതി നോക്കി, വൈബല്ലേ? ഈ ചുമരുമേൽ മറ്റേ എന്താ പറയുക, ലൈറ്റൊക്കെ കൊടുത്തിട്ടേ സെറ്റാക്കിയിട്ട് പുറത്തുനിന്ന് ഇങ്ങനെ കാണുമ്പോൾ നല്ല രസമാണ്. അടിപൊളി വൈബാണ്. പണ്ടത്തെ ആ ഒരു രീതിയിലുള്ള ഒരു ട്രഡീഷണൽ വീട് എന്ന് പറയാം. ഓക്കെ, ഇവിടെ കുട്ടികൾ വീടിൻ്റെ ഉള്ളിലാണിത്. സിറ്റ് ഔട്ട് നിന്ന് ഇങ്ങോട്ട് കയറിയ ആദ്യം കാണുന്ന സാധനം അതിൻ്റെ വൈബ് തന്നെ കേട്ടാ, വേറെ ലെവല്. കുട്ടികളിങ്ങനെ ചാടി കളിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ലൈറ്റ് കാര്യങ്ങളൊക്കെ നോക്കി നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇതാ റൂമിൽ നിന്ന് ഇങ്ങനെ മാറ്റുക, നേരെ വന്നുകാണ്ട് ഇങ്ങോട്ട് ചാടുക. റൂമിൽ നിന്ന് ഇങ്ങനെ ട്രൗസറും കുപ്പായി അയച്ചിട്ടിട്ട് ഓടി വന്നിട്ട് എല്ലാവരും കൂടി അങ്ങോട്ട് ചാടുക. അതൊരു വൈബല്ല പരിപാടി തന്നെയല്ലേ? Enjoy enjoy.
അപ്പോൾ തോണീസ്, ഇന്നത്തെ വീഡിയോസ് ഇത്രയൊക്കെ തന്നെയുള്ള.
കിടിലൻ.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വീടൊക്കെ വേണമെങ്കിൽ മോഡലൊക്കെ ഉണ്ടാക്കിയാണ് എൻജോയ് ചെയ്തോളി, ലൈഫാണ് കളർഫുൾ ആക്കി കളിട്ടാ. പിന്നെ ഇതിൻ്റെ എഞ്ചിനീയർ ആരാണ്, ഇതിൻ്റെ ബഡ്ജറ്റ് എത്രയാണ്, ഇതിൻ്റെ പ്ലാനൊന്നും ചോദിക്കരുത്. അത് മൂപ്പര് മൂപ്പര് ഇഷ്ടത്തിന് കുറേശ്ശെ കുറേശ്ശെ കഴിയണ പോലെ അങ്ങനെ ഉണ്ടാക്കി അങ്ങോട്ട് സെറ്റാക്കിയതാണ്. അപ്പോൾ എന്തായാലും ടാറ്റാ, ബൈ.